നമ്മുടെ ഒറിജിനൽ ദൃശ്യം 3യുടെ റൈറ്റ്സ് ബോളിവുഡിന്റെ നിർമ്മാതാക്കളായ പനോരമ സ്റ്റുഡിയോസ് വാങ്ങിച്ചെടുത്തു എന്ന വിവരങ്ങൾ ഇന്ന് വരുമ്പോൾ വലിയ ആശയക്കുഴപ്പമാണ് പ്രേക്ഷകർക്കിടയിൽ ഉണ്ടായത്. നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്തെന്ന് വെച്ചാൽ എല്ലാ ചിത്രങ്ങളും ഇറങ്ങുന്നതിന് മുമ്പേ നമ്മുടെ ഒറിജിനൽ ചിത്രം ഇന്ത്യ മുഴുവനായി എത്തണം, വേൾഡ് മുഴുവനായി എത്തണം, അത് ചർച്ച ചെയ്യപ്പെടണം, അതിന് പ്രത്യേകം പ്രശംസ നേടണം എന്നതൊക്കെയാണ്. എന്നാൽ ബോളിവുഡുകാർക്ക് മറ്റൊരു രീതിയിലാണ് അവരുടെ അജണ്ട. അവരുടെ ചിത്രവും ഒറിജിനലിനൊപ്പം തന്നെ എത്തണം എന്നതാണ്. രണ്ട് ചിത്രവും ഒരുമിച്ചെത്തിയാലേ അവർക്ക് ബിസിനസ് വൈസ് അതൊക്കെ പ്രോഫിറ്റ് ആക്കാൻ കഴിയുകയുള്ളൂ. ഇല്ലെങ്കിൽ ബോളിവുഡിലെ പ്രേക്ഷകരെല്ലാം മലയാളം കണ്ടിട്ട് ബോളിവുഡ് സിനിമയിലേക്ക് എത്തുമ്പോൾ അതിനുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും കാണാതിരിക്കുകയും ഒക്കെ ചെയ്യാനുള്ള സാധ്യത അത് റവന്യൂയെ ബാധിക്കും. ഇന്നിപ്പോൾ അതിനൊക്കെ ഒരു തടയിട്ടുകൊണ്ടുള്ള റിപ്പോർട്ടുകളാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. കാരണം ഒറിജിനൽ ദൃശ്യം 3യുടെ തിയേറ്ററിക്കൽ റൈറ്റ്സും ഡിജിറ്റൽ റൈറ്റ്സും എല്ലാം അവർ സ്വന്തമാക്കി. ഇത് സ്വന്തമാക്കുമ്പോൾ നമുക്ക് സാമാന്യ ബുദ്ധിയിൽ പറയാൻ കഴിയുന്നത് ഇനിയൊരു റിലീസ് ഒരുമിച്ച് മാത്രമേ കാണുകയുള്ളൂ എന്നതാണ്. അത് തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാം ചോദിക്കുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കുമോ, അത് നമ്മുടെ ചിത്രത്തിന് വലിയൊരു തിരിച്ചടിയല്ലേ എന്ന് തന്നെ പ്രേക്ഷകർ ചോദിക്കുമ്പോൾ അത്രയ്ക്ക് വലിയൊരു തിരിച്ചടി മലയാളത്തിന് സംഭവിക്കാൻ സാധ്യത കുറവാണ്. mohanlal നായകനായ drishyam 3 എന്ന ചിത്രം സംവിധായകൻ ജീത്തു ജോസഫ് പ്രഖ്യാപിച്ചത് മുതൽ ഏറ്റവും കൂടുതൽ ഉയർന്നു വന്ന ചോദ്യങ്ങളിൽ ഒന്ന് മലയാളത്തിലും ഹിന്ദിയിലും ഒരുമിച്ച് റിലീസ് ചെയ്യുമോ എന്നതായിരുന്നു. യഥാർത്ഥ ചിത്രമായ ദൃശ്യം സിനിമയുടെ സംവിധായകൻ ജീത്തു ജോസഫ് മലയാളത്തിൽ ആദ്യം റിലീസ് ചെയ്യണമെന്ന് നിർബന്ധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പനോരമ സ്റ്റുഡിയോസ് ദൃശ്യം 3യുടെ തിയേറ്റർ അവകാശം സ്വന്തമാക്കിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് mohanlal ഉം Ajay Devgnും ഒരുമിച്ച് റിലീസ് ചെയ്യുമോ എന്ന സംശയത്തിലേക്ക് ആരാധകരെ നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പ്രതിഷേധം എന്ന രീതിയിൽ തന്നെ പ്രേക്ഷകരെല്ലാം സോഷ്യൽ മീഡിയ എത്തുമ്പോൾ അത്രയ്ക്ക് പ്രതിഷേധം നടത്തേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇത് മലയാള സിനിമയെ സംബന്ധിച്ച് win-win സിറ്റുവേഷൻ തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു എഗ്രിമെന്റ് വരുമ്പോൾ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് അനുമാനിക്കാവുന്നതേ ഉള്ളൂ. ആദ്യം ഹിന്ദി വെർഷൻ ഇറങ്ങാനൊന്നും ഒരു ചാൻസും ഇല്ല എന്നതാണ് ആദ്യം പറയാനുള്ളത്. കാരണം അങ്ങനെ ഒരു ക്ലോസ് വെച്ചിട്ട് തന്നെ ആയിരിക്കും ഈ ഡീല് ഉറപ്പിച്ചത് എന്നതിൽ യാതൊരു സംശയവും വെക്കേണ്ട കാര്യമില്ല. മലയാളത്തിന് ഒരു അടി വെച്ചുകൊണ്ടുള്ള ഒരു അവകാശവും ജീത്തു ജോസഫ് കൊടുക്കാൻ സാധ്യതയില്ല എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. കാരണം ഇതിന്റെ തുടക്കം മുതലേ ജീത്തു ജോസഫ് മികച്ച നിലപാടുകളാണ് ദൃശ്യം 3യുമായി ബന്ധപ്പെട്ട് എടുത്തിരിക്കുന്നത്. മാക്സിമം പോയാൽ ഒരുമിച്ചിറങ്ങും, അത് മാത്രമേ ഉള്ളൂ സംഭവിക്കുക. അങ്ങനെ ഇറക്കുകയാണെങ്കിൽ തന്നെ മലയാളം വെർഷൻ ഷൂട്ട് തീർന്ന് ഒരു വർഷത്തോളം പെട്ടിയിൽ കിടക്കും എന്നതൊരു നെഗറ്റീവായി കാണേണ്ടതുണ്ട് അങ്ങനെയാണെങ്കിൽ. പക്ഷേ അതിനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് തന്നെ പറയാം. കാരണം അങ്ങനെ ഒരു ഡീൽ എന്തായാലും ബോളിവുഡുകാരുമായി മലയാളം വെക്കാൻ സാധ്യത വളരെ കുറവാണ്. പെട്ടിയിലിരക്കേണ്ട അവസ്ഥയിലേക്കൊന്നും ഇറക്കത്തില്ല. പിന്നെ എന്തിന് ഇത്രയും പെട്ടെന്ന് ഷൂട്ടിംഗ് നടത്തി എന്നതുകൂടി ആലോചിക്കണം. റിലീസ് ഡേറ്റിനെ കുറിച്ചൊക്കെ ക്ലോസ് വെച്ചിട്ടാകും എഗ്രിമെന്റ് ഒപ്പിട്ടിട്ടുണ്ടാകുക. ഡബ്ഡ് വെർഷൻ ഒന്നും ഉണ്ടാകില്ല. അതുകൊണ്ടൊരു world wide release, pan Indian തലത്തിലുള്ള റിലീസ് ഒന്നും മലയാളം ദൃശ്യം 3ക്ക് പ്രതീക്ഷിക്കേണ്ട. കേരള GCC ഒഴികെ വലിയ റിലീസും ഉണ്ടാകില്ല. പിന്നെ ഒരു ഇമ്പോർട്ടന്റ് ഘടകം എന്ന് പറയുന്നത് ഹിന്ദി വെർഷൻ തിയേറ്ററിൽ റിലീസിന് മുന്നേ മലയാളം വെർഷൻ OTT റിലീസിന് ഉണ്ടാകില്ലായിരിക്കും. അതുകൊണ്ടാണല്ലോ ഡിജിറ്റൽ റൈറ്റ്സ് കൂടി അവർ വാങ്ങിച്ചത്. ഹിന്ദി വെർഷനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് സക്സസ് ആയി വന്നു കഴിഞ്ഞാൽ മലയാളവും ഹിന്ദി വെർഷനും ഒരുമിച്ചായിരിക്കും ചിലപ്പോൾ OTT release സംഭവിക്കുക. ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഈ ഡീൽ വഴി നടക്കാൻ ചാൻസ് ഉള്ളത്. എന്നാൽ പോലും ഈ ഒരു ഡീൽ കൊണ്ട് തന്നെ പടത്തിന്റെ ബഡ്ജറ്റിനേക്കാൾ പൈസ കിട്ടിക്കാണും മിക്കവാറും. അമ്മാരി ഒരു ഡീലായിരിക്കും ഇവർ നടത്തിയിട്ടുണ്ടാകുക. പടം ക്ലിക്കായാൽ കിട്ടാൻ പോകുന്നത് ബോണസ് തന്നെ. അങ്ങനെ നോക്കിയാൽ ഇതൊരു കുഴപ്പവുമില്ല ആശീർവാദിനെ സംബന്ധിച്ച്. കൂടിപ്പോയാൽ ഒരുമിച്ച് റിലീസാകും എന്നത് മാത്രമാണ് ഇതിന്റെ ഒരു നെഗറ്റീവ് എന്നാണ് ഈ ഒരു ഡീൽ വെച്ച് നമുക്ക് തോന്നുന്നതും. അതിപ്പോൾ പല പ്രേക്ഷകരും ആവർത്തിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇത് വളരെ വിരളമായ സാധ്യതയാണ്. മലയാളം തന്നെ ആദ്യം ഇറങ്ങിയേക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഒരുമിച്ച് റിലീസ് എന്നതൊരു സാധ്യത മാത്രമാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഡീല് നടത്തിയിട്ടുള്ള ജിത്തു ജോസഫും ആശീർവാദും മലയാളം തന്നെ ആദ്യം ഇറങ്ങണം എന്ന ഡീൽ വെച്ച് തന്നെയായിരിക്കും ഈ എഗ്രിമെന്റ് സൈൻ ചെയ്തിരിക്കുക. എന്തായാലും നമ്മളിപ്പോൾ അനുമാനിച്ച കാര്യം തന്നെയാണ് ഇപ്പോൾ ജിത്തു ജോസഫും വ്യക്തമാക്കിയിരിക്കുന്നത്. drishyam 3 ആദ്യം മലയാളത്തിൽ തന്നെയായിരിക്കും വരികയെന്നും അത് കഴിഞ്ഞ് 3-4 മാസത്തിന് ശേഷമേ ഹിന്ദിയിൽ എത്തുകയുള്ളൂ എന്നും ജിത്തു ജോസഫ് ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ്. പനോരമ സ്റ്റുഡിയോസുമായുള്ള അസോസിയേഷന്റെ വാർത്ത വന്നതിന് പിന്നാലെ ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കുന്നുണ്ട്. drishyam 3 മലയാളത്തിൽ തന്നെയാകും ആദ്യം വരിക. കേരളത്തിൽ റിലീസിംഗ് ഡേറ്റും മറ്റു കാര്യങ്ങളും തീരുമാനിക്കുന്നത് ആന്റണി പെരുമ്പാവൂരും ആശീർവാദ് സിനിമാസും തന്നെയാണ്. പുറത്തുള്ള റിലീസാണ് പനോരമ സ്റ്റുഡിയോസ് ഏറ്റെടുത്തിരിക്കുന്നത്. റീമേക്ക് റൈറ്റ്സ് നൽകിയിട്ടില്ല, അത് നമ്മുടെ കയ്യിൽ തന്നെയാണ്. പക്ഷേ അവർക്ക് ചില റവന്യൂ റൈറ്റ്സ് ലഭിക്കും. പനോരമ സ്റ്റുഡിയോസ് ആണ് ഇനിയെല്ലാം തീരുമാനിക്കുന്നത് എന്നല്ല ഇപ്പോൾ വന്നിരിക്കുന്ന വിവരങ്ങളുടെ അർത്ഥം. മലയാളത്തിൽ ദൃശ്യം പുറത്തിറങ്ങി 3-4 മാസത്തിന് ശേഷമേ ഹിന്ദിയിൽ റിലീസ് ചെയ്യൂ. ആ രീതിയിലാണ് കരാറിലെ നിബന്ധനകൾ വെച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ രേഖകൾ കണ്ടപ്പോൾ ആളുകൾക്ക് എല്ലാ റൈറ്റ്സും വിറ്റുപോയി എന്ന ആശങ്കയാണ് ഉണ്ടായത്. അങ്ങനെയല്ല കാര്യങ്ങൾ. ഈ പുതിയ പങ്കാളിത്തത്തിലൂടെ വരും കാലങ്ങളിൽ മലയാള സിനിമയ്ക്ക് വലിയ രീതിയിൽ ഗുണകരമാകുന്ന മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രം ഇപ്പോൾ പറയാം. കൂടുതൽ വിവരങ്ങൾ നിർമ്മാതാവ് പങ്കുവയ്ക്കും. ജിത്തു ജോസഫ് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് കറക്റ്റായി. ഇത് win-win സിറ്റുവേഷനാണ് mohanlal ഇനെയും ആന്റണി പെരുമ്പാവൂരിനെയും ജിത്തു ജോസഫിനെയും സംബന്ധിച്ച് നടന്നിരിക്കുന്നത്.